നമസ്കാരം. മുനമ്പത്തെ ജനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. അവരുടെ ഭൂമിയിൽ നിന്നും, അവർ കാലങ്ങളായി താമസിക്കുന്ന പട്ടയഭൂമിയിൽ നിന്നും അവരോട് ഇറങ്ങിപ്പോകണം, അത് വഖഫ് ബോർഡിൻ്റേതാണ് എന്ന വാറോല അവരെ വേദനിപ്പിക്കുന്നു, ആശങ്കപ്പെടുത്തുന്നു. ആദ്യമൊക്കെ എല്ലാവരും അവഗണിച്ചു, വഖഫിനെ ഭയന്ന്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അത് ചർച്ചയായപ്പോൾ BJPക്കാർ അത് ആയുധമാക്കി എടുത്തപ്പോൾ അതിന് നന്ദി പറയേണ്ടത് ഷോൺ ജോർജിനോടാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നിലപാട് വ്യക്തമാക്കേണ്ടി വന്നു. അവരുടെ നിലപാട് താൽക്കാലികവും നുണകളുമാണെങ്കിലും അവർക്ക് നിലപാട് വ്യക്തമാക്കേണ്ടി വന്നു. അങ്ങനെ കേരളം ഒറ്റക്കെട്ടായി ഏക മനസ്സോടെ മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്. അവിടേക്ക് ധാരാളം പേർ പ്രസംഗിക്കാനും പിന്തുണ അറിയിക്കാനുമായി വരാറുണ്ട്. ആര് ചെന്നാലും അവർ മൈക്ക് കൊടുക്കും. ആ സമരപ്പന്തലിൽ ഒരു മൈക്കുണ്ട്. ആരവിടെ ചെന്നാലും അവർ മൈക്ക് കൊടുക്കും. ഞാനവിടെ പോയി ആ മൈക്കെടുത്ത് പ്രസംഗിച്ചവരിൽ ഒരാളാണ്. ഇപ്പോൾ പിന്തുണക്കാരുടെ ബഹളമാണ്. ആരാണെന്ന് ആർക്കും ഒരു പിടിയുമില്ല. എന്നോട് അവരുടെ സമരനായകന്മാരിൽ ഒരാൾ പറഞ്ഞു, മറുനാടനിൽ നിന്ന് എത്തുന്നത് വരെ ആരെങ്കിലുമൊക്കെ ആയിരുന്നു, ഇപ്പോൾ എല്ലാവരുമുണ്ട്. എല്ലാ ദിവസവും മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ മൈക്കെടുക്കാൻ അവിടെ എത്തുന്നു. അങ്ങനെ മൈക്കെടുത്ത് അവിടെത്തി ഒരുത്തൻ പ്രസംഗിക്കുന്നത് കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ സ്തബ്ധനായിപ്പോയി. ഏതാണ്ട് 5 മിനിറ്റോളമുള്ള പ്രസംഗമാണ് എനിക്കൊരാൾ അയച്ചു തന്നത്. അതിൽ അയാൾ ഒരു 10-20 ജിഹാദിന്റെ കഥ പറയുന്നുണ്ട്. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ലാൻഡ് ജിഹാദ്, അങ്ങനെ അങ്ങനെ ഒരു 10-20 ജിഹാദിന്റെ കഥ പറയുന്നു. അതിനൊടുവിൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് മെഡിക്കൽ ജിഹാദ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലാണ്. അതായത് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളൊക്കെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർ ജിഹാദിലൂടെ സ്വന്തമാക്കുന്നത്രേ. ആ തിയറി കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ മൂക്കത്ത് വിരൽ വെച്ചുപോയി. ആദ്യം ആ മഹാന്റെ മെഡിക്കൽ ജിഹാദ് നിങ്ങൾ കേൾക്കുക.
മെഡിക്കൽ ജിഹാദിസത്തിന്റെ അകത്ത് നമ്മളുടെയൊക്കെ ആശുപത്രികളിൽ നമുക്കറിയാം, നമ്മളെപ്പോഴും വിശേഷിപ്പിക്കുന്ന മാലാഖമാർ നേഴ്സുമാർ. ഈ നേഴ്സുമാർ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ സേവനം അനുഭവിക്കുന്നത് കൂടുതലും നേഴ്സുമാരുള്ളത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുടെയും. ഈ കുട്ടികളെ ഉപയോഗിച്ച് സാലറിയുടെ കാര്യങ്ങളും അത് വേതനം കൂട്ടണം, ആ ബോണസ് പ്രശ്നങ്ങൾ, ഇതൊക്കെ സമരങ്ങൾ നടത്തുകയാണ്. ഈ സമരങ്ങൾ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ആശുപത്രികൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ മാനേജ്മെന്റിനെ സംബന്ധിച്ച് നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ സമയത്ത് ഇതിന്റെ പുറകിൽ വേറൊരു ഗ്രൂപ്പ് അവർ വന്നിട്ട് ഇതിന് വില പറയും. ഇതൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും പല രീതിയിലുള്ള ഗ്രൂപ്പിസമായിട്ടാണ് ഇത് നീങ്ങിയിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ പേരിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു ഭൂ സമരം, ഇതുപോലെയുള്ള സമരങ്ങൾ 2 മാസത്തിനകം ആഹ്വാനം ചെയ്തിരിക്കുന്നുണ്ട് നേഴ്സിംഗ് മേഖലയിൽ. എല്ലാ ഹോസ്പിറ്റലുകളിലെ നേഴ്സുമാരെ സംഘടിപ്പിച്ച് ഇവിടെ സ്ട്രൈക്ക് നടത്തണമെന്ന ആഹ്വാനം ഇവിടുത്തെ ഒരു യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഉടനെ 2 മാസത്തിനകം. ഓർക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളായ നേഴ്സുമാരെ വെച്ചിട്ടാണ് ആ ആശുപത്രിയും ജിഹാദിത്തരത്തിന്റെ പേരിൽ പിടിച്ചടക്കാൻ നോക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സമൂഹം ഇപ്പോൾ മനസ്സിലാക്കണം.
അത് എല്ലാ കുട്ടികളോടും നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇവിടെ എല്ലാം ജോലി ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. ഇപ്പൊ ഞാൻ നേഴ്സിംഗ് മേഖലയിൽ നിന്നുള്ളതായതുകൊണ്ടാണ് ആ നേഴ്സിംഗ് മേഖലയുടെ കാര്യങ്ങൾ പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ട കാര്യങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സമരം ഉടനെ 2 മാസത്തിനകത്ത് നമ്മൾ സമരം, അതിനോട് മുന്നോടിയായിട്ട് പല രീതിയിലുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യുകയാണ് ഓരോ യൂണിയനും. ഇതെന്തിനു വേണ്ടിയാണ്? ആ ആശുപത്രി പൂട്ടിക്കണം, വേറൊരു ഗ്രൂപ്പ് അത് ഏറ്റെടുക്കാനുണ്ട്. അതും ജിഹാദിത്തരമാണ്. ഈ ഭൂമി എങ്ങനെ പിടിച്ചെടുക്കുന്നോ അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രികളെ, സ്കൂളുകളെ, ഇതൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മഹാൻ പറഞ്ഞത് പ്രേക്ഷകർ കേട്ടല്ലോ. അതായത് ഇവിടെ ഒരു സംഘടന നേഴ്സുമാരെ സംഘടിപ്പിച്ച് സമരം നടത്തുന്നു. ശമ്പളം വേണം, വേതനം വേണം, അതുപോലെ തന്നെ അവർക്ക് വളർച്ച വേണം, ബോണസ് വേണം എന്നൊക്കെ പറഞ്ഞാണ് സമരം നടത്തുന്നത്. അപ്പോ ആശുപത്രിക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ആശുപത്രി പ്രതിസന്ധിയിലാകും. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർ വന്ന് ആശുപത്രി സ്വന്തമാക്കും. എന്നിട്ട് ഈ മഹാൻ പറയുന്നുണ്ട്, താൻ ആശുപത്രി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, നേഴ്സുമാരുടെ ഒരു യൂണിയനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവെന്ന്. മഹാനായ ഈ ശാസ്ത്രജ്ഞനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഒന്ന്, താങ്കൾ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പേരെന്താണ്? ഇദ്ദേഹത്തിന്റെ പേര് പോലും ഞാൻ കഷ്ടപ്പെട്ടാണ് കണ്ടെത്തിയത്. ജിജുന്നോ ജിജിന്നോ കണ്ടാണ് പറഞ്ഞത്. എന്തോ ഭാരതീയ കൂട്ടിയ ഒരു സംഘടനയാണെന്നറിയാം. ആ സംഘടനയുടെ പിന്നിൽ ആരാണെന്ന് വ്യക്തമാണ്. എനിക്ക് മഹാനോട് ചോദിക്കാനുള്ള ആദ്യത്തെ ചോദ്യം, താങ്കൾ നേഴ്സുമാരുടെ സംഘടനയാണോ നടത്തുന്നത്, അതോ ആശുപത്രി മുതലാളിമാരുടെ സംഘടനയാണോ? നേഴ്സുമാരുടെ സംഘടനയാണ് എന്ന് താങ്കൾ പറയുന്നു, പക്ഷെ വിശ്വസിക്കാൻ പ്രയാസമാണ്. നേഴ്സുമാരുടെ സംഘടനയാണെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കുന്നതും വേതനം കൊടുക്കുന്നതും ബോണസ് കൊടുക്കുന്നതുമൊക്കെ എങ്ങനെയാണ് കുറ്റകൃത്യമാവുന്നത്? ഒരു തൊഴിലാളി സംഘടന തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ താങ്കൾ നേഴ്സുമാരുടെ സംഘടനയല്ല, ആശുപത്രി മുതലാളിമാരുടെ സംഘടനയാണ്. ഇനി അഥവാ നേഴ്സുമാരുടെ സംഘടനയാണ് താങ്കളുടേതെങ്കിൽ ആശുപത്രി മുതലാളിമാർ മാസ ശമ്പളം നൽകി താങ്കളെ കളത്തിലിറക്കിയിരിക്കുന്നതാണ്. രണ്ട്, താങ്കൾ ഒരുപാട് ജിഹാദിന്റെ കണക്ക് പറഞ്ഞല്ലോ. അതിൽ താങ്കളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത് മെഡിക്കൽ ജിഹാദാണ്. മെഡിക്കൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ചിലർ സമരം നടത്തും, എന്നിട്ട് ആശുപത്രി പ്രതിസന്ധിയിലാകും, എന്നിട്ട് ആ ആശുപത്രി ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങിയെടുക്കുമെന്ന്. അത്തരമൊരു 10 ആശുപത്രിയുടെ കണക്ക് നിങ്ങൾ പറയാമോ? അതായത് സമരം നടത്തി ആ സമരം കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ആശുപത്രി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൊടുത്തതിന്റെ കുറെ കണക്ക് താങ്കൾ പറയാമോ? ക്രിസ്ത്യൻ മാനേജ്മെന്റുള്ള ആശുപത്രി ഹിന്ദു മാനേജ്മെന്റിലോ മുസ്ലിം മാനേജ്മെന്റിലോ ഉള്ളവരും, മുസ്ലിം മാനേജ്മെന്റിലെ ആശുപത്രി ക്രിസ്ത്യൻ മാനേജ്മെന്റിലോ ഹിന്ദു മാനേജ്മെന്റിലോ ഉള്ളവരും ഒക്കെ വാങ്ങിയ കഥകളുണ്ടാവാം. പക്ഷെ കൃത്യമായി സമരം നടത്തി ആ സമരത്തിന്റെ ഭാഗമായി ആശുപത്രി മുസ്ലിം മാനേജ്മെന്റ് ഏറ്റെടുത്ത ചില സംഭവങ്ങൾ പറയാമോ? വലിയ ആശുപത്രി ശൃംഖലകൾ, ആസ്റ്റർ ആണെങ്കിലും ലേക്ക് ഷോർ ആണെങ്കിലും കിംസ് ആണെങ്കിലും വലിയ ആശുപത്രി ശൃംഖലകളിൽ പലതും മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ളതാണ്. അവർ ചെറിയ ആശുപത്രി അക്വയർ ചെയ്യുന്നുണ്ട്, അത് അവരുടെ ബിസിനസ് പ്രോസസ്സാണ്. ഈ ഒരു മെഡിക്കൽ ജിഹാദിന്റെ ഭാഗമായി ആശുപത്രികളിൽ സമരം നടന്നതുകൊണ്ട് മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഇത്തരം ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റിന് കീഴിലുള്ള ആശുപത്രികൾ മുസ്ലിം മാനേജ്മെന്റ് അക്വയർ ചെയ്ത ഒരു 10 ലിസ്റ്റ് നിങ്ങൾ തുറന്നു പറയണം. നിങ്ങൾക്ക് ഉറപ്പാണല്ലോ, നിങ്ങൾ കണ്ടുപിടുത്തക്കാരനാണല്ലോ. നാണമുണ്ടോ സുഹൃത്തെ, മനുഷ്യൻ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നിടത്ത് ചെന്ന് ഇത്രയും പച്ച വർഗീയതയും ഇത്രയും പച്ചക്കള്ളവും പറയാൻ? താങ്കൾ ഉദ്ദേശിക്കുന്നത് UNA എന്ന് പറയുന്ന സംഘടനയെ കുറിച്ചാണ്. കേരളത്തിലെ ഭൂരിപക്ഷം ആശുപത്രികളും ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വലിയ ആശുപത്രി ശൃംഖലകൾ മറ്റ് മതങ്ങളുടെ ഉടമസ്ഥാവകാശത്തിലുണ്ടെങ്കിലും പരമ്പരാഗതമായി സ്വകാര്യ ആശുപത്രി കച്ചവടം നടത്തുന്നത് ക്രൈസ്തവരാണ്. ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലാണ് ആശുപത്രികൾ പ്രവർത്തിക്കുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഭൂരിപക്ഷം നേഴ്സുമാരും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരടക്കമുള്ളവർ വരുന്നുണ്ടെങ്കിലും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഭൂരിപക്ഷം നേഴ്സുമാരും. അതിന്റെ കാരണം നേഴ്സിംഗിന് ഒരു സേവന പാരമ്പര്യമുള്ളതുകൊണ്ട്, ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലായിരുന്നു ആശുപത്രികളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് സ്വാഭാവികമായും ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നും അങ്ങോട്ട് വന്നു. മാത്രമല്ല, അങ്ങനെയുള്ളവർക്ക് ഉറച്ച ജോലിയുണ്ട്, വിദേശത്തേക്ക് പോകാൻ അവസരമുണ്ട്. ഒരു പക്ഷേ ക്രൈസ്തവ കുടുംബങ്ങൾ രക്ഷപ്പെട്ടതിന് ഏറ്റവും ഗുണകരമായി മാറിയത് ഈ നേഴ്സിംഗ് മേഖലയിലുള്ള അവരുടെ സേവനമാകും. ലോകമെമ്പാടും പടർന്നു പന്തലിച്ച് കിടക്കുകയാണ് ഇപ്പോൾ നേഴ്സുമാർ. പിന്നീട് എല്ലാ വിഭാഗത്തിലുള്ളവരും വന്നു. അവരൊക്കെ എന്തിനാണ് വിദേശത്തേക്ക് പോയെന്നറിയാമോ? ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾ ഒരു രൂപ ശമ്പളം കൊടുക്കുമായിരുന്നില്ല. ഏതാണ്ട് 13 വർഷം മുമ്പ് jasmine ഷായുടെ നേതൃത്വത്തിൽ UNA എന്ന് പറയുന്ന സംഘടന ഉണ്ടാകുന്നത് വരെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾ ഒരു രൂപ ശമ്പളം കൊടുക്കത്തില്ലായിരുന്നു. 2000 രൂപയും 3000 രൂപയും ഒക്കെ കൊടുത്ത് 12 മണിക്കൂറും 15 മണിക്കൂറും പണിയെടുപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ നേഴ്സുമാരെ സംഘടിപ്പിച്ച് UNA ഉണ്ടായത്. ആ UNA ആണ് ഇവിടുത്തെ നേഴ്സുമാർക്ക് ബാർഗെയിനിങ് പവർ ഉണ്ടാക്കി കൊടുത്തത്. അവരുടെ നിരന്തരമായ സമരമാണ് അന്തസ്സുള്ള ശമ്പളം കൈപ്പറ്റി ഇവിടെ നേഴ്സുമാർക്ക് ജോലി ചെയ്യാൻ അവസരമൊരുക്കി കൊടുക്കുന്നത്. അതിനെ ഇവിടുത്തെ സകല നേഴ്സുമാരും UNA എന്ന സംഘടനയോടും അതിന് തുടക്കക്കാരനായ jasmine shah എന്ന നേതാവിനോടും കടപ്പാടുള്ളവരാണ്. jasmine ഷായ്ക്കോ UNAക്കോ എന്തെങ്കിലും ജിഹാദി ബന്ധമുണ്ടെന്നോ എന്തിനേറെ എന്തെങ്കിലും മതബന്ധമുണ്ടെന്നോ പോലും ആരും ഇതുവരെ ആരോപിച്ചിട്ടില്ല നേഴ്സുമാർ. അങ്ങനെ ആരോപിക്കുന്നവർ ഈ സംഘടന തകരണം, നേഴ്സുമാരുടെ ബാർഗെയിനിങ് പവർ ഇല്ലാതാക്കണം എന്ന് കരുതുന്നവരാണ്. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാർ ആശുപത്രികളിൽ മാത്രമായിരുന്നു CITക്കാർ യൂണിയൻ ഉണ്ടാക്കിയിരുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. UNA തുടങ്ങിയതോടെ ഒരുമാതിരിപ്പെട്ട എല്ലാ നേഴ്സുമാരും സംഘടനയുടെ ഭാഗമായി. ഇന്നിപ്പോൾ 7.5 ലക്ഷത്തിലധികം അംഗങ്ങളുള്ള 476 ആശുപത്രികൾ യൂണിറ്റുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടനകളിൽ ഒന്നാണ്. നേഴ്സിംഗ് സംഘടന എന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനകളിൽ ഒന്നാണ് UNA എന്ന നേഴ്സുമാരുടെ സംഘടന. ആ സംഘടനയെ തകർക്കാൻ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും എല്ലാ സർക്കാർ സംവിധാനങ്ങളും പോലീസും ഒക്കെ ശ്രമിച്ചു. അവർക്കൊക്കെ ഇഷ്ടം പോലെ പണം വാരിയെറിഞ്ഞു കൊടുത്തു. പക്ഷെ നേഴ്സുമാർ UNA എന്ന സംഘടനയെ കൈവിട്ടില്ല. അനുനിമിഷം അത് വളർന്നു വരുന്നു. ഇപ്പോൾ തീർച്ചയായും നോട്ടീസ് കൊടുത്തിരിക്കുന്നു. നിരന്തരമായി സമരം ചെയ്ത് 2016 ഇവർക്ക് ശമ്പളം കൂട്ടി. അതിനുശേഷം ഇതുവരെ ശമ്പളം വർദ്ധിപ്പിച്ചിട്ടില്ല. 2 തവണ ശമ്പളം കൂട്ടേണ്ട സാഹചര്യം പൂർത്തിയായി. 2019 2022 ശമ്പളം കൂട്ടിയിട്ടില്ല. പല ചർച്ചകൾ നടത്തി, പല നോട്ടീസുകൾ കൊടുത്തു, പല സമര സൂചനകൾ നടത്തി. അപ്പോഴൊക്കെ കൂട്ടാം കൂട്ടാം എന്ന് പറയുന്നതല്ലാതെ കൂട്ടിയിട്ടില്ല. ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിരിക്കുന്നു, ശമ്പളം കുറയ്ക്കണമെന്ന് പറഞ്ഞ് ആശുപത്രി മാനേജ്മെന്റ് അക്കാര്യത്തിൽ തീരുമാനമാവട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. 2025 ജനുവരിക്ക് മുമ്പ് കൂട്ടിത്തരാനുള്ള ശമ്പളം കൂട്ടിയില്ലെങ്കിൽ സമരം ചെയ്യും എന്നവർ പറഞ്ഞു. അതിനാണ് ഇപ്പോഴത്തെ വെപ്രാളം. ഒരു കാര്യം ദയവായി ആശുപത്രി മുതലാളിമാർ ഓർക്കുക, ഈ നാട്ടിൽ ഏറ്റവും അധികം ലാഭം കൊയ്യുന്ന ബിസിനസ് ആശുപത്രി ബിസിനസ്സാണ്. ഒരു മനുഷ്യൻ അവന്റെ ജീവനുമായി ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ചെന്ന് കയറിയാൽ അവന്റെ പോക്കറ്റിലിരിക്കുന്നതും വീട്ടിലിരിക്കുന്നതും മാത്രമല്ല, അവന്റെ ബാങ്കിലെ ലോൺ പോലും എടുത്താണ് നിങ്ങൾ അവരെ തിരിച്ചയക്കുന്നത്. കാരണം ജീവൻ നിങ്ങളുടെ കയ്യിലാണ്. എല്ലാ പരിശോധനകൾക്കും വരുമാനമുണ്ട്. അങ്ങനെ ആശുപത്രികൾ കൊള്ള ലാഭമുണ്ടാക്കുന്നു. മനുഷ്യർ ഭക്ഷണം കഴിച്ച് രോഗികളാവുന്നു. സകല ആശുപത്രികളിലും ബെഡില്ല. ഞാൻ പലപ്പോഴും പല ആശുപത്രികളിലും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ബെഡില്ല. കേരളത്തിലെ എല്ലാ പഞ്ചനക്ഷത്ര ആശുപത്രിയുടെ അവസ്ഥ ഇതാണ്. കോടികളുടെ ലാഭമുണ്ടാക്കുന്ന നിങ്ങൾക്ക് പണിയെടുക്കുന്നവർക്ക് മാന്യമായി ശമ്പളം കൊടുത്തുകൂടെ? ആ പണിയെടുക്കുന്നവർ സമരം ചെയ്ത് നേടിയെടുത്ത അവകാശമെങ്കിലും സംരക്ഷിച്ചുകൂടെ? 30,000-ഓ 40,000 ഒക്കെ നേഴ്സുമാർക്ക് ശമ്പളം കൊടുത്താൽ എന്താണ് കുഴപ്പം? അവർ 4-5 കൊല്ലം പഠിച്ചിട്ട് അവർ ജീവൻ കൈകാര്യം ചെയ്യുന്നവരാണ്. അവർക്കതിനുള്ള അർഹതയുണ്ട്. നിങ്ങൾ രോഗികളിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കൊടുക്കാൻ മടിക്കുന്നു. അവരെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്നു. അവരെ ഇതുവരെ കുഞ്ഞാടുകളായി കണക്കാക്കി, സഭയ്ക്കുള്ള സേവനമായി കണക്കാക്കി നിങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നു. അതിനവർ നിന്നു കൊടുക്കുന്നില്ല. ഇപ്പോൾ അവർ സംഘടിതരാണ്. UNAയുടെ യൂണിറ്റുള്ള പലയിടത്തുമാണ് ഇപ്പോഴും ശമ്പള വർധന ഉണ്ടായിരിക്കുന്നത്. 2013 വർധന പോലും ഇല്ലാത്ത നേഴ്സുമാരുണ്ട്, ആശുപത്രികളുണ്ട്. കാരണം അവരാരും സമരം ചെയ്തില്ല. കോടതി വിധി ഉണ്ടാക്കിയതും ഒത്തുതീർപ്പുണ്ടാക്കിയതും കരാറുണ്ടാക്കിയതും UNAയുടെ യൂണിറ്റുള്ള സമരം ചെയ്തെടുത്താണ്. 2013 ശമ്പളം കിട്ടാത്തവരുണ്ട്. എന്നിട്ട് ഇങ്ങനെ ജിഹാദിന്റെ കണക്കും പറഞ്ഞുകൊണ്ട് വരരുത്. ഈ കക്ഷി ആരാണെങ്കിലും മുതലാളിമാർ നൽകുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഇതുപോലെ ജനങ്ങൾ സഹന സമരം നടത്തുന്ന ഒരിടത്ത് പോയി കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. ഈ കുത്തിത്തിരിപ്പ് തിരിച്ചറിയാനുള്ള വിവേകം മുനമ്പത്തുകാർക്കുണ്ട്, കേരളീയ സമൂഹത്തിനുണ്ട്. മുനമ്പത്തെ ജനങ്ങളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ഇത്തരം കുത്തിത്തിരിപ്പുകാർക്ക് നിങ്ങൾ ഇടം കൊടുക്കരുത്. ആ സമരത്തിന്റെ മഹിമയെ പോലും അത് ബാധിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി വരുന്നവർ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. ജാതിയും മതവും വർഗീയതയും ജിഹാദുമൊന്നും പറയാനുള്ള ഇടമല്ലാതെ വഖഫിന്റെ നിയമവിരുദ്ധമായ നീരാളി കൈകൾക്കെതിരെ ശബ്ദമുയർത്തി അവിടുത്തെ ജനങ്ങളുടെ സ്വന്തം ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ, വഖഫിന്റെ പേരിൽ ഭാരതത്തിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും ഇറങ്ങിപ്പോകേണ്ടി വരുന്നെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള സമരമാണ്. അല്ലാതെ കുത്തിത്തിരിപ്പുകാർക്ക് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് കച്ചവട താല്പര്യം സംരക്ഷിക്കാനുള്ള സമരമല്ല. ഇത്തരം നിഷ്ഠൂര ജന്മങ്ങളെ തിരിച്ചറിയുക, അകറ്റി നിർത്തുക വിനീതമായ അഭ്യർത്ഥനയാണ്.